നടി അർച്ചന കവി വിവാഹിതയായി. റിക് വർഗീസാണ് വരൻ. വളരെ അപ്രതീക്ഷിതമായാണ് അർച്ചനയുടെ വിവാഹ വാർത്ത പുറത്തുവന്നത്. നേരത്തെ താൻ പങ്കാളിയെ കണ്ടെത്തിയെന്ന് അർച്ചന സോഷ്യൽ മീഡിയയിലൂടെ വെളിപ്പെടുത്തിയിരുന്നു. ഏറ്റവും മോശം തലമുറയിൽ ഏറ്റവും ശരിയായ വ്യക്തിയെ തന്നെ താൻ തിരഞ്ഞെടുത്തുവെന്ന വാക്കുകളാണ് അർച്ചന പങ്കുവച്ചത്. എല്ലാവർക്കും അതിന് കഴിയട്ടെയെന്ന് ആശംസയും താരം പങ്കുവച്ചിരുന്നു. അതിന് പിന്നാലെയാണ് നടിയുടെ വിവാഹം കഴിഞ്ഞുവെന്ന വാർത്ത പുറത്തുവരുന്നത്. അവതാരകയായ ധന്യ വർമ്മയാണ് അർച്ചനയുടെ വിവാഹം കഴിഞ്ഞെന്ന സന്തോഷവാർത്ത ആരാധകരുമായി പങ്കുവച്ചത്. വിവാഹത്തിന്റെ ചിത്രങ്ങളും വീഡിയോയും ധന്യ പങ്കുവച്ചിട്ടുണ്ട്. പിന്നാലെ സോഷ്യൽ മീഡിയയിലൂടെ നിരവധി പേരാണ് അർച്ചനയ്ക്കും റിക്കിനും ആശംസകളുമായി എത്തുന്നത്. അർച്ചനയുടെ രണ്ടാം വിവാഹമാണിത്. നീലതാമര എന്ന സിനിമയിലൂടെയാണ് അർച്ചന ചലച്ചിത്ര മേഖലയിലേക്ക് കടന്നുവരുന്നത്. പിന്നീട് നിരവധി സിനിമകളിൽ താരം അഭിനയിച്ചു. കൂടുതൽ വീഡിയോസിനായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ.